അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
സുവൈദ് ബിൻ അസ്വാമിത്ത്, അദ്ദേഹം മദീനയിലെ പഴയ യസ്രീബിലെ ഒരു നേതാവായിരുന്നു, അറിവാളിയായിരുന്നു, കുലീനനായിരുന്നു, വേണ്ടത്ര ശ്രേഷ്ഠതയുള്ളവനായിരുന്നു, കവിയായിരുന്നു, ധീരനായിരുന്നു. അവിടെയുള്ള ജനങ്ങൾ അദ്ദേഹത്തെ അൽക്കാമിൽ നിന്നാണ് വിളിച്ചത് ബഹുമാനത്തോടു കൂടിയിട്ട്. അദ്ദേഹം ഒരിക്കൽ പ്രവാചകനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ വഴി, അദ്ദേഹത്തിൻ്റെ ചിന്താ പദ്ധതികൾ അത് പ്രവാചകനോട് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അതിനെ തുടർന്ന് സുവൈദ് ബിൻ അസ്വാമിത്തിനു വേണ്ടി പ്രവാചകൻ ഖുർആൻ പാരായണം ചെയ്ത് കാണിച്ചു. അത് മുഴുവൻ സശ്രദ്ധം ശ്രവിച്ച് സുവൈദ് അതിനെ അദ്ദേഹത്തിന് വലിയ സന്തോഷമുണ്ടായി. അദ്ദേഹം പറഞ്ഞു, നന്നായിരിക്കുന്നു, ഇത് കൊള്ളാം എന്ന്. അതും പറഞ്ഞുകൊണ്ടാണ് പ്രവാചകന്റെ സവിധത്തിൽ നിന്ന് അദ്ദേഹം പിരിഞ്ഞു പോയത്. പിന്നീട് ഖസ്റജ് ഗോത്രക്കാരാൽ അദ്ദേഹം വധിക്കപ്പെട്ടു. ആ സമയത്ത് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ജൂതന്മാരുമായിട്ടുള്ള ബന്ധം യസ്രീബിലുള്ള അറബികളിൽ ചെലുത്തിയ ആധ്യാത്മിക സ്വാധീനത്തിന് തെളിവായിട്ട് ഈ സുവൈദ് ബിൻ അസ്വാമിത്ത് മാത്രമല്ല ഉള്ളത്. ഔസ് അതുപോലെ ഖസ്റജ് ഈ രണ്ട് ഗോത്രങ്ങൾക്കിടയിൽ ജൂതന്മാര് ശത്രുത വളർത്തിയ കാര്യം നമ്മൾ പറഞ്ഞതാണ്. അത് ഇരു ഗോത്രങ്ങളും തമ്മിലുള്ള നിരന്തരമായ അസ്വാരസ്യങ്ങൾക്കാണ് കാരണമാക്കിയത്. യുദ്ധങ്ങളുമുണ്ടായി. ഈ യുദ്ധത്തിന് വേണ്ടി ഇരു വിഭാഗവും അറേബ്യൻ ഗോത്രങ്ങളുടെ സഖ്യം തേടുകയാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഖസ്റജ് ഗോത്രത്തിനെതിരായിട്ട് ഖുറൈശികളുടെ പിന്തുണ തേടിക്കൊണ്ട് ഔസിലെ അബ്ദുൾ അഷ്ഹൽ വംശജനായിട്ടുള്ള ഒരു പറ്റം യുവാക്കൾ മക്കയിലെത്തി. അബുൽ ഹൈസറിനോടൊപ്പം വന്ന ആ സംഘത്തിൽ ഇയാസ് ബിൻ മുആദും ഉണ്ടായിരുന്നു. അവരുടെ ആഗമനമറിഞ്ഞ് പ്രവാചകൻ അവരെ സന്ദർശിച്ചു. അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ഖുർആൻ പാരായണം ചെയ്ത് കേൾപ്പിച്ചു. അത്രയായപ്പോൾ ഇയാസ് ബിൻ മുആദ് പറഞ്ഞു, അല്ലയോ എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ ഗോത്രമേ, നിങ്ങളുടെ ആഗമനോദ്ദേശത്തെക്കാൾ എത്രയോ ഉത്തമമാണിത്. ഏതായാലും അവര് യസ്രീബിലേക്ക് മടങ്ങിയ ശേഷം ഇയാസ് ഇസ്ലാമിനെ ആശ്ലേഷിച്ചു. മറ്റുള്ളവരൊക്കെ ബുഗാസ് യുദ്ധത്തിന് വേണ്ടിയിട്ട് സഖ്യകക്ഷികൾ അന്വേഷിക്കുന്നതിലും മറ്റു സന്നാഹങ്ങളിലും വ്യാപൃതരായി. അബുൽ ഹൈസറും സംഘവും മക്കയിൽ നിന്ന് മടങ്ങി. ഏറെ കഴിയും മുമ്പ് ഔസിനെയും ഖസ്റജിനെയും കരിച്ചു കളഞ്ഞ് ബുഗാസ് യുദ്ധം അവിടെ പൊട്ടിപ്പുറപ്പെട്ടു. പക്ഷേ പ്രവാചകന്റെ വാക്യങ്ങൾ അവരിൽ ചെലുത്തിയ സ്വാധീനം, പ്രവാചകനിൽ ഒരു ദൈവദൂതനെയും പ്രവാചകനെയും ഭരണാധികാരിയെയും നേതാവിനെയും കാണുമാറാക്കിയ സ്വാധീനം, അത് ബുഗാസ് യുദ്ധത്തെയും അതിജീവിച്ചു. അബുൽ ഹൈസറും സംഘവും യസ്രീബിലെത്തിയ ഉടൻ തന്നെ ബുഗാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു.
അതീവ രൂഢമൂലമായ കാലങ്ങളെ കൊണ്ട് രൂഢമൂലമായിട്ടുള്ള കുടിപ്പക പകർന്നു കൊടുത്ത് ആവേശത്തിൽ ഖൗസും അതുപോലെ ഔസും അതുപോലെ ഖസ്റജും ഘോരഘോരം നിന്ന് പൊഴുതി. മറുപക്ഷത്തെ തീർത്തും നാമാവശേഷമാക്കാനുള്ള ആഹ്വാനം ഇരുപക്ഷത്തു നിന്നും മുഴങ്ങിക്കേട്ടു. ഔസ് പക്ഷത്തിന്റെ നായകൻ അബു ഉസൈദായിരുന്നു. ഖസ്റജ് ഗോത്രത്തോട് കടുത്ത പകയുണ്ടായിരുന്നു അദ്ദേഹത്തിന് പല കാരണങ്ങളെ കൊണ്ടും. യുദ്ധം തുടങ്ങിയപ്പോൾ ഔസ് ഗോത്രം പരാജയപ്പെടുന്നതാണ് കണ്ടത്. അവർ ആത്മരക്ഷാർത്ഥം നജ്ദിന്റെ ഭാഗത്തേക്ക് ഓടി. അത്രയായപ്പോൾ ഖസ്റജുകാരവരെ വലിയ രൂപത്തിൽ അപഹസ് വലിയ രൂപത്തിൽ അവരെ കളിയാക്കി അപഹസിച്ചു. അത് കേട്ട് പ്രകോപിതനായ അബു ഉസൈദ് സ്വന്തം കുന്തം സ്വന്തം തുടയിൽ കുത്തിയിറക്കി നിലത്തുറപ്പിച്ച് നിന്ന നിൽപ്പിൽ അട്ടഹസിച്ചു. നാശമാണ് നിങ്ങൾക്ക്, നാശം. അള്ളാഹുവാണേ, വധിക്കപ്പെടുന്നവരെ ഇവിടെ നിന്ന് ഞാൻ അനങ്ങുകയില്ല. ഔസ് ഗോത്രമേ, എന്നെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാനാണ് ഭാവമെങ്കിൽ നിങ്ങളത് ചെയ്തു കൊള്ളുക. ഓടിപ്പോയ ഔസ് ഗോത്രം ഈ ആഹ്വാനം കേട്ട് യുദ്ധക്കളത്തിലേക്ക് തിരിച്ചു വന്നു, പൂർവാധികം വീര്യത്തോടു കൂടിയിട്ട്. പരാജയത്തിന്റെ വേദന മാത്രമല്ല, ഖസ്റജ് ഗോത്രക്കാരെ അവരെ അപഹസിക്കുന്നു, അധിക്ഷേപിക്കുന്നു. അതിൻ്റെ വേദന അവരെ വലിയ രൂപത്തിൽ ദുഃഖിതരാക്കിയിരുന്നു, നിരാശരാക്കിയിരുന്നു. ആയതുകൊണ്ട് അവർ അതിശക്തമായിട്ട് തിരിച്ചടിച്ച് അന്ന് തന്നെ ഖസ്റജ് ഗോത്രത്തെ അതിദയനീയമായിട്ട് പരാജയപ്പെടുത്തി. അവരുടെ വീടുകളും ഈത്തപ്പനകളൊക്കെ ഈത്തപ്പനത്തോട്ടങ്ങളൊക്കെ കത്തിച്ചു കളഞ്ഞു, ചാമ്പലാക്കി. അശ്ഹരി വംശജനായിട്ടുള്ള സയ്യിദ് ബിൻ മുആദ് ഇടപെട്ട് തടയുന്നിടത്തോളം ആ തീവെപ്പ് തുടർന്നു. ഖസ്റജിന്റെ ഓരോ കോട്ടയും ഓരോ വീടും പൊളിച്ചു തകർത്ത് അവരെ ഒന്നടങ്കം നശിപ്പിക്കുകയായിരുന്നു അബു ഉസൈദിന്റെ ഉദ്ദേശ്യം. ഇനി അവരെ ബാക്കി വെക്കരുത്. അബു ഖൈസ് ബിൻ അസ്ലദ് ഇടപെട്ടില്ല ഇടപെട്ടു ഇടപെടുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യം അദ്ദേഹം ചെയ്തേനെ. അബു ഉസൈദ് അബു ഖൈസ് ചോദിച്ചു, നിങ്ങളുടേതും അവരുടേതും ഒരേ മതമാണോ?
നിങ്ങൾ രണ്ടുപേരും വസിക്കുന്ന ഒരേ ഇടത്തിലാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഒരേ തരത്തിലുള്ളതാണ്. നിങ്ങളുടെ രൂപവും ഭാവവും ഒരേ തരത്തിലുള്ളതാണ്. കുറുക്കന്മാരുടെ സാമീപ്യ സാമീപ്യത്തെക്കാൾ അവരുടെ സാമീപ്യമല്ലേ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദം? ഇതാണ് അബൂ ഖൈസ് ചോദിച്ചത്. ഈ സംഭവത്തിന് ശേഷം ജൂതന്മാര് ഔസ് ഗോത്രവും ഖസ്റജും അവരുടെ വീര്യം തകർന്നപ്പോൾ ജൂതന്മാർ അവരുടെ സ്ഥാനമാനങ്ങളൊക്കെ തിരിച്ചു പിടിച്ചു. അവിടെ വിജയികളായിട്ടുള്ള ഔസും പരാജിതരായിട്ടുള്ള ഖസ്റജും ചെയ്തു പോയിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ബോധവാന്മാരായി തീർന്നു. കാരണം അവർക്ക് മേലെ വീണ്ടും ജൂതന്മാർ അവരുടെ അധീശത്വം ഉറപ്പിച്ചു. ഭാവിയെക്കുറിച്ച് അവർക്ക് ഉത്കണ്ഠ. ഖസ്റജ് ഗോത്രത്തിനും ഔസ് ഗോത്രത്തിനും തമ്മിൽ തമ്മിൽ നശിപ്പിച്ചവർ. അങ്ങനെ തങ്ങളുടെ മേൽനോട്ടത്തിന് ഒരു രാജാവ്, ഔസിൻ്റെയും ഖസ്റജിൻ്റെയും മേൽനോട്ടത്തിന് ഒരു രാജാവിനെ വാഴിക്കാൻ അവർ തീരുമാനിച്ചു. ഖസ്റജ് ഗോത്രത്തിലെ അബ്ദുള്ള ബിൻ മുഹമ്മദിനെയാണ് അവരതിന് തെരഞ്ഞെടുത്തത്. അദ്ദേഹത്തിന് പദവിയുണ്ടായിരുന്നു, അന്തസ്സും ആഭിജാത്യവും ഉണ്ടായിരുന്നു, ക്രാന്തദൃഷ്ടിയുള്ള നേതാവായിരുന്നു അബ്ദുള്ള. പക്ഷേ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ട് ആ ഒരു പദ്ധതി തടസ്സപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഖസ്റജ് ഗോത്രത്തിലെ ഒരു സംഘം ആളുകൾ ഹജ്ജ് കാലത്ത് അവർ മക്കയിലെത്തി. അവരെ അവര് പ്രവാചകനെ പോയി കണ്ടു. പ്രവാചകനോട് അവർ പറഞ്ഞു, ഞങ്ങൾ ജൂതന്മാരുടെ അടിമകൾ, ഏകദേശം അടിമകളെ പോലെയാണ് ഞങ്ങളിവിടെ കഴിയുന്നത് എന്ന്. അറബികളുമായിട്ട് ഇടയുന്ന സമയത്ത് യസ്രീബിലെ ജൂതന്മാർ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, വാഗ്ദത്ത പ്രവാചകന്റെ ആഗമനം ഇതാ ആസന്നമായിരിക്കുന്നു, ഞങ്ങൾ അദ്ദേഹത്തെ പിൻപറ്റുകയും ആദ് ഇറം സമൂഹങ്ങളെ നശിപ്പിച്ചതുപോലെ അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുമെന്ന്. പ്രവാചകൻ ആ സംഘത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചപ്പോൾ അവരമ്പരന്നു. നിശ്ചയമായിട്ടും ജൂതന്മാർ നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഒരു പ്രവാചകന്റെ കാര്യം പറഞ്ഞിട്ട്, ആ പ്രവാചകൻ തന്നെയാണിത്.
നമുക്ക് മുമ്പേ അവര് ഇദ്ദേഹത്തെ അനുഗമിച്ചു കളയരുത്, സൂക്ഷിക്കണം. മക്കയിലേക്ക് വന്ന് ഖസ്റജ് ഗോത്രത്തിലെ യുവാക്കൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു. അൽഹംദുലില്ലാ.